ഇതിലിപ്പോ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഇതിലോട്ട് പങ്കെടുക്കാൻ പറ്റുന്നത്?
ഒന്നും ചെയ്യണ്ട, അവരാരാണ് എന്നതിനെക്കുറിച്ച് 5 വാചകങ്ങളിൽ കൂടാതെ അവരെക്കുറിച്ചുള്ളൊരു വിവരണം മലയാളത്തിലോ ഇംഗ്ലീഷിലോ, if possible അവരുടെ ഒരു ചിത്രവും കൈരളിക്ക് അയക്കുക. ashwamedham@kairalitv.in എന്ന മെയിൽ ID-യിലേക്ക് ഇന്ന് മുതൽ 23-ാം തീയതി മുതൽ അവർക്ക് അയച്ചു തുടങ്ങാം. സ്വാഭാവികമായും അടുത്ത ദിനങ്ങളിൽ അവരും ക്ഷണിക്കപ്പെടും. ആദ്യ കടമ്പ താണ്ടിയാൽ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയെ കണ്ടുപിടിക്കുന്ന ആ മായക്കളിയിൽ ഏർപ്പെടുകയും ചെയ്യാം. അശ്വമേധം.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം ashwamedham@kairalitv.in.
വിശ്വസംസ്കാര വേദിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണു ഞാൻ. ഈശ്വരനല്ല, മാന്ത്രികനല്ല, പച്ചമണ്ണിൻ മനുഷ്യത്വമാണ് ഞാൻ.
തിങ്കൾ മുതൽ വ്യാഴം വരെ രാത്രി 9:30-ന് അശ്വമേധം നമ്മുടെ സ്വന്തം കൈരളി ടിവിയിൽ.
ഈ വേദിയിലേക്ക് കടന്നു വരുന്ന മത്സരാർത്ഥി അല്ലെങ്കിൽ അതിഥി അശ്വമേധത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ഒരു ചെറിയ കടമ്പ താണ്ടേണ്ടതുണ്ട്. 1000-ൽ തുടങ്ങി 1 കോടിയിൽ അവസാനിക്കുന്ന മത്സരമല്ല നമ്മളുടേത്. 1 കോടിയിൽ തന്നെയാണ് ആരംഭം. അശ്വമേധത്തിൽ മത്സരിക്കാനെത്തുന്ന വ്യക്തിയുടെ മുന്നിലേക്ക് ദൃശ്യാത്മകമോ വിവരണാത്മകമോ ആയ ചില രസകരമായ സൂചനകളിലൂടെ വളരെ പ്രശസ്തിയുള്ള ഒരാളിനെ കണ്ടെത്താനുള്ള അവസരമൊരുങ്ങും. ആ സെഗ്മെൻറ്റിൽ അവരാണ് ഗ്രാൻഡ് മാസ്റ്റർ. അതുകൊണ്ട് തന്നെ ആ സെഗ്മെൻറ്റിൻ്റെ പേര് ഇതാ ഈ സ്ക്രീനിൽ നിങ്ങൾ വായിക്കുന്നത് പോലെ ബി the grand master എന്നാണ്. ഹോട്ട് സീറ്റിലെത്തുന്ന മത്സരാർത്ഥിയുടെ മുന്നിലേക്ക് എത്തുന്നത് സൂചനകളാണ്. ആദ്യ സൂചനയിൽ തന്നെ ആരെയാണ് കണ്ടെത്തേണ്ടത് അല്ലെങ്കിൽ എന്താണ് കണ്ടെത്തേണ്ടത് എന്നവർക്ക് ഗണിച്ചെടുക്കാൻ കഴിഞ്ഞാൽ 1 കോടി രൂപയുടെ സമ്മാനത്തിനു വേണ്ടി അവർക്ക് അശ്വമേധത്തിൽ ഏർപ്പെടാം. നോക്കൂ, ഒരു ഗെയിം, ഒരു ഒന്നൊന്നര കളി, 1 കോടി രൂപ സമ്മാനം. എന്നാൽ ആദ്യ സൂചനയിൽ ഉത്തരം കിട്ടാതെ രണ്ടാമത്തെ സൂചനയിലേക്കാണ് അവർ സഞ്ചരിച്ച് പോകുന്നതെങ്കിൽ സമ്മാനത്തുക 1 ലക്ഷം, മൂന്നാമത്തെ സൂചനയിൽ 50,000, നാലാം സൂചനയിൽ 25,000, അഞ്ചാമത്തെ സൂചനയിൽ 10,000 എന്നിങ്ങനെ സമ്മാന ഘടന മാറും. 5 സൂചനയിലും ഉത്തരം കണ്ടെത്താൻ കഴിയാതെ പോയാൽ സ്നേഹപൂർവ്വം മറ്റൊരവസരത്തിലേക്ക് അവരുടെ മത്സരാർത്ഥിത്വം മാറ്റിവെക്കപ്പെടുകയും ചെയ്യും.